ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് KARTRENZ എന്ന് പറയുന്ന ഒരു യൂസ്ഡ് കാർ സെന്ററിലാണ്. ഈ ഷോറൂം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ നമ്മുടെ തൃപ്പൂണിത്തറ ഹിൽ പാലസിന് 1 കിലോമീറ്റർ ഇപ്പുറം തിരുവാൻകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ യൂസ്ഡ് കാറിന്റെ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് KARTRENZ എന്നാണ്. ഇത് Popular Auto Dealer Private Limited എന്ന ഡിവിഷനിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ടും വരുന്നതെന്ന് പറഞ്ഞാൽ കാറുകളുടെ ബൈ സെൽ മെയിൻറ്റെയിൻ എന്നുള്ള രീതിയിലാണ്. നമ്മൾ ഇവിടെ പർച്ചേസ് ചെയ്യുന്നുണ്ട്, കസ്റ്റമർ ഡയറക്റ്റായിട്ട് കാറ് പർച്ചേസ് ചെയ്യുന്നുണ്ട്, സെല്ലിങ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൾട്ടി ബ്രാൻഡ് കാറുകളുടെ സർവീസ് സെൻറ്റർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കാറിൻ്റെ എല്ലാവിധ ഡീറ്റെയിലിംഗ് വർക്ക്സും ഇതിനോടനുബന്ധമായിട്ട് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. നമ്മളിവിടെ നിന്ന് കൊടുക്കുന്ന വണ്ടികൾക്ക് ഒരു 9 വർഷം വരെയുള്ള വണ്ടികൾക്ക് നമ്മൾ 1 ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് വരുന്നത് തിരുവാങ്കുളം എന്ന് പറയുന്നത് തൃപ്പൂണിത്തുറ നിന്ന് വരുമ്പോൾ ഹിൽ പാലസ് കഴിഞ്ഞിട്ട് 1 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് തിരുവാങ്കുളം.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് KARTRENZ എന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ്. അപ്പോൾ ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഡാനി.
ഡാനി. മിസ്റ്റർ ഡാനിനോട് നമുക്ക് ഇവിടുത്തെ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിക്കാം. ഫസ്റ്റ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണത് മാരുതി ബ്രീസ. ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു.
ഇത് 2021 മോഡലാണ്.
2021 മോഡൽ.
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇതിൻ്റെ കിലോമീറ്റർ വന്നിട്ട് 44,000 കിലോമീറ്ററാണ് ഇത് ഓടിയിരിക്കുന്നത്.
ഓടിയിട്ടുള്ളത് 2021, 44,000 kilometre.
ബ്രെസ VXI
VXI എന്ന് പറഞ്ഞാൽ ടോപ്പ് എൻഡിന് തൊട്ട് താഴെ.
തൊട്ട് താഴെയുള്ളത്. അപ്പോൾ ടോപ്പ് എൻഡിലേക്ക് എത്താനായിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് അഡീഷണൽ ആയിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ട്.
അലോയ്സ് വരുന്നുണ്ട്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ സീറ്റ് കവറെല്ലാം ലെതർ ഫിനിഷ്ഡ് ആണ്.
ആ ആ ആ ആ സീറ്റ് കവറൊക്കെ പക്കയാണ് കേട്ടോ.
പിന്നെ
നല്ല ലെതർ ഫിനിഷ്ഡ്, നല്ല പ്രീമിയം ലുക്ക്, റോയൽ ലുക്ക് ഉണ്ട്.
ഇതിന് 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
1 ഇയർ വാറണ്ടിയും വരുന്നുണ്ട്. അതായത് ഇവർ 9 വർഷത്തിനുള്ളിൽ
9 വർഷം വരെയുള്ള വാഹനങ്ങൾക്ക് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഒരു വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വാറണ്ടി
പിന്നെ ഇതിന് സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്.
സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് പർച്ചേസ് ചെയ്യാറില്ല.
ആക്സിഡൻസ് അങ്ങനെയുള്ള വണ്ടികൾ നമ്മൾ പർച്ചേസ് ചെയ്യില്ല.
അതായത് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് അങ്ങനെയുള്ള വണ്ടികൾ ഇവർ എടുക്കാറില്ല. അതുകൊണ്ട് അതിനെ നമുക്ക് ധൈര്യപ്പെട്ട് എടുക്കാം. ഈ വണ്ടിക്ക് മൈലേജ് എത്ര കിട്ടും?
ഇതെന്ത് വന്നാലും 18-19 മൈലേജ് ഉള്ളതാണ്.
മൈലേജ് കിട്ടും. കമ്പനി എത്ര ഇതിൻ്റെ മൈലേജ് പറയണത്?
20 പറയുന്നത്, 19.8 പറയുന്നത്.
19.8 പറയണത് അല്ലേ? അപ്പോൾ നമുക്ക് ലോങ് ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ ഹൈവേ കൂടി ഒക്കെ ആണെങ്കിൽ ഒരു 19 കിട്ടും. സിറ്റി ഡ്രൈവ് ഒരു 18 ഒക്കെ എന്തായാലും കിട്ടും. പെട്രോളാണ്, വലിയ മെയിൻ്റനൻസ് ചിലവും വരില്ല.
കുറവാണ്.
പിന്നെ ഇത് ടയറൊക്കെ ഒരു 90% ടയർ ഉണ്ടല്ലേ? നാലും
90% 80% എബോ ടയറുണ്ട്.
80% 90% ഇടയിൽ ടയറുണ്ട്. എത്ര ഇതിൻ്റെ പ്രൈസ്?
ഇത് 8,70,000 70,000 രൂപ.
8,70,000 രൂപയാണ് ഇവർ ചോദിക്കുന്ന റേറ്റ്.
അതെ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. പിന്നെ ലോണൊക്കെ എന്തോരം കിട്ടും?
ലോണൊക്കെ ഒരു 85% ഈസി ആയിട്ട്
85%. അപ്പോൾ ഒരു 7 ലക്ഷം 7.25 ലക്ഷം രൂപ വരെയൊക്കെ ലോൺ കിട്ടും.
ലോൺ ആവുന്നുണ്ട്.
അപ്പോൾ ഒരു 1.5 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ഈ വണ്ടി വാങ്ങിക്കാൻ പറ്റും. 2021 പുത്തൻ വണ്ടിയാണ്.
21 മോഡൽ.
എക്സ്റ്റീരിയറും പക്കയാണ്. ഇൻറ്റീരിയർ ഇവർ രണ്ടാമത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇന്റീരിയർ ഒക്കെ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്, ലെതർ ഫിനിഷിങ് അല്ലേ?
അതെ.
അപ്പോൾ നല്ല വണ്ടിയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരെ കാർ ട്രെൻഡ്സിലേക്ക് വന്നാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. അപ്പോൾ അടുത്ത വണ്ടി കിയ സോണറ്റ്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാം.
ഇത് 2021 മോഡലാണ്.
2021 മോഡൽ.
34,500 കിലോമീറ്ററാണ് ഇതിൻ്റെ മൈലേജ് വന്നിട്ട്.
ഓടിയിട്ടുള്ളൂ.
പിന്നെ ഇത് HTK plus എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ് വരുന്നത്.
അത് ടോപ്പ് എന്താണോ?
HTK plus തൊട്ട് താഴെയുള്ള വേരിയൻ്റ് ആണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് സിംഗിൾ ഓണർഷിപ്പാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും തന്നെ ഇല്ല.
സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്.
സർവീസ് ഹിസ്റ്ററി നമ്മൾ അവൈലബിൾ ആണ്.
ഒക്കെ ഫുൾ കമ്പനി സർവീസ്.
കമ്പനി സർവീസാണ്. അപ്പോൾ ഇതിന് നമുക്ക് 85% വരെ ലോണും അവൈലബിൾ ആണ്.
ലോൺ കിട്ടും. എത്ര മൈലേജ് കിട്ടും ഇത്?
ഇത് മൈലേജ് വന്നിട്ട് 20 എബോ ഡീസൽ വേരിയൻ്റ് ആണ്.
ഡീസലാണ്. ഡീസലാണ്. അപ്പോൾ എന്തായാലും 20-ന് മുകളിൽ മൈലേജ് കിട്ടും. എത്രയാണ് റേറ്റ്?
ഇത് വന്നിട്ട് 10 ലാക്ക് 70 ആണ്. 10,70,000 ആണ് ഇതിൻ്റെ പ്രൈസ്.
70,000 രൂപ. അപ്പോൾ ഒരു 9 ലക്ഷം രൂപ വരെ ലോൺ കിട്ടും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ 85% എന്ന് പറയുമ്പോൾ ഒരു 9, 9.5 ലക്ഷം രൂപ വരെ ലോൺ കിട്ടും.
ലോണിൽ അവൈലബിൾ ആണ്.
പിന്നെ നല്ല പക്ക വണ്ടിയാണ്,
നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന മോഡലാണ്.
നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊക്കെ വണ്ടിയാണ്. ഫുൾ കമ്പനി സർവീസാണ്. അതുകൊണ്ട് തന്നെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ടയറൊക്കെ എന്തോരമുണ്ട്?
ടയറെല്ലാം തന്നെ 80% എബോ ഉണ്ട്.
80% എബോ ഉണ്ട്. 80% എബോ ഉണ്ട്. പിന്നെ ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ വണ്ടി എടുക്കുന്നത് മേജർ ആക്സിഡൻറ്റും റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത വണ്ടി നോക്കിയാണ് എടുക്കണം. കാരണം ഇത് ഒരു പോപ്പുലറിൻ്റെ സ്ഥാപനമാണ് അല്ലേ?
അതെ, പോപ്പുലർ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവരുടെ റെപ്യൂട്ടേഷനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി ഇവർ വണ്ടി എടുക്കുന്നത് നോക്കി നല്ല പക്ക വണ്ടി മാത്രമേ ഇവർ വാങ്ങിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യപ്പെട്ട് കൊടുത്ത് വണ്ടി വാങ്ങാം. പിന്നെ മൈലേജ് ഇതൊക്കെ പറഞ്ഞല്ലേ?
പറഞ്ഞില്ല. ഇതിൽ വാറണ്ടി കവറേജും വരുന്നുണ്ട്. 1 ഇയർ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഒരു കൊല്ലം വാറണ്ടി. അത് എല്ലാ വണ്ടിക്കും 9 കൊല്ലത്തിനുള്ളിൽ പഴക്കമുള്ള എല്ലാ വണ്ടിക്കും ഒരു കൊല്ലത്തെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി വാഗനാർ ഓട്ടോമാറ്റിക് പെട്രോൾ അല്ലേ?
പെട്രോൾ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന്.
ഇത് 2019 മോഡലാണ് വരുന്നത്. ഇതിൽ ZXI എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. 1.2 ലിറ്റർ എഞ്ചിൻ.
ടോപ്പ് വേരിയൻറ്റ്, ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്.
അതെ, 1.2 ലിറ്റർ എഞ്ചിനാണ് ഇപ്പോൾ ഇതിൽ വരുന്നത്. ZXI എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇതിൽ വരുന്നുണ്ട്. മൈലേജ് വന്നിട്ട് 20.2 ആണ് കമ്പനി പറയുന്നത്.
മൈലേജിനെ പോലെ പറയണത്
19, സിറ്റി ഡ്രൈവിൽ തന്നെ 18-19 മൈലേജ്.
18 കിട്ടും. നല്ല മൈലേജാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ആക്സിഡൻറ്റ്, മേജർ ആക്സിഡൻറ്റും റീപ്ലേസ്മെൻറ്റും ഉണ്ടാവില്ല.
ഇതിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
അത് ചെക്ക് ചെയ്യണം. അത് എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമില്ല, കാരണം അത് അവർ ചെക്ക് ചെയ്തിട്ടാണ് എടുക്കണം, മേജർ ആക്സിഡൻറ്റും റീപ്ലേസ്മെൻറ്റും. പിന്നെ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് വന്നിട്ട് 44,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
44 ജെന്യുവൻ കിലോമീറ്റർ ആണ്.
കിലോമീറ്ററാണ്.
കാരണം പുതിയ വണ്ടി 2019 ആകുമ്പോൾ പിന്നെ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
സർവീസ് അവൈലബിൾ ആണ്.
പിന്നെ ടയറൊക്കെ എന്തോരമുണ്ട്?
ടയറ് എല്ലാം തന്നെ 60 എബോ ആണ് ടയറുള്ളത്.
60 അബോ, കുഴപ്പമില്ല, എന്നാലും കുറേ നാൾ ഓടിക്കോളും.
അതെ.
പിന്നെ എത്ര റേറ്റ് ചോദിക്കുന്നത്?
ഇത് വന്നിട്ട് 5,85,000.
5,85,000. 2019 മോഡല് വാഗനാർ ഓട്ടോമാറ്റിക് പെട്രോൾ കേട്ടാ. ഒരു 5,85,000.
85,000.
ലോൺ എന്തോരം കിട്ടും?
ഇത് 85% വരെ ഈസി ആയിട്ട് കിട്ടും.
കിട്ടും. അപ്പോൾ ഒരു 4.5 ലക്ഷം രൂപ വരെ ലോൺ കിട്ടും.
90 വരെ
അപ്പോൾ ഒരു 1 ലക്ഷം ഒന്നിച്ചില്ല ലക്ഷം രൂപ ഒരു 15% ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോവാം.
മതിയാകും.
നല്ല വണ്ടിയാണ്, മാരുതിയുടെ ആയതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. മെയിൻ്റനൻസ് ഒക്കെ പിന്നെ 9 വർഷം ഉള്ളിൽ പഴക്കമുള്ള വണ്ടിക്കെല്ലാനും ഒരു കൊല്ലം വാറണ്ടിയും കൊടുക്കുന്നതിൻ്റെ പേരിൽ ധൈര്യപ്പെട്ട് ഉപയോഗിക്കുക, ധൈര്യപ്പെട്ട് വാങ്ങുക.
ഇതിനും 1 ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മൾ.
പോപ്പുലറിൻ്റെ സ്ഥാപനമാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വണ്ടി മാരുതി ഈക്കോ പെട്രോള്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ്.
ഇത് 2022 മോഡല് മാരുതി 2 മോഡല് ഈക്കോ 5 സീറ്റർ AC.
2022 മോഡൽ, പുത്തൻ വണ്ടി.
ഇതിൽ ഓടിയിരിക്കുന്നത് 10,300 കിലോമീറ്ററാണ് ഇത് കവർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഇതിൽ 2 ഡ്യുവൽ എയർ ബാഗ്സ് വരുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ABS ഈ വേരിയൻറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്,
ഇതും 1 ഇയർ വാറണ്ടി കവറേജിലാണ്. ഇതിന് ലോൺ 85% ലോണും അവൈലബിൾ ആണ്.
കിട്ടും, അവൈലബിൾ ആണ്. പിന്നെ വേറെ മേജർ ആക്സിഡൻറ്റിൻ്റെയും ഫ്ലഡ് പിന്നെ ഉണ്ടാവില്ല. 2022 മോഡൽ.
അതെ,
പിന്നെ റീപ്ലേസ്മെൻറ്റും ഇല്ല, അത് ഗ്യാരണ്ടിയാണ്. എല്ലാ വണ്ടിക്കും എടുത്തെടുത്ത് പറയണ്ട.
നമ്മളെല്ലാ വണ്ടികളുടെയും ഇവാലുവേഷൻ ചെക്ക് പോയിന്റ്സിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് മേജർ ആക്സിഡൻസ് അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മളിവിടെ വണ്ടി പർച്ചേസ് ചെയ്യില്ല.
ആ വണ്ടി പർച്ചേസ് ചെയ്യില്ല, ഒച്ച പർച്ചേസ് ചെയ്യുള്ളൂ.
ക്വാളിറ്റി വൈസ് മാത്രമാണ് നമ്മൾ
അപ്പോൾ അത് എപ്പോഴും പറയണ്ട, അത് ഇവർ ആദ്യം തന്നെ ഗ്യാരണ്ടി. പിന്നെ ഒരു വർഷത്തെ വാറണ്ടിയും ഉണ്ട്.
വാറണ്ടി ഇൻക്ലൂഡ്.
എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടും ഇതിന്?
ഇത് ഈക്കോ വന്നിട്ട് 15, 16 ഒരു മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിളാണ്.
ആ ഇതിപ്പോൾ വല്ല സെയിലിനൊക്കെ പോകണമെങ്കിലും ഒക്കെ ഉപയോഗിക്കാം.
അപ്പോൾ അതിൻ്റെ ഇതിൽ ഉപയോഗം വെച്ചിട്ടൊരു അതെ അതെ
AC ഉള്ളതാണ് കേട്ടോ, 7 സീറ്റർ അല്ല, 5 സീറ്റർ AC ഉള്ള വണ്ടി.
5 സീറ്റർ.
പിന്നെ 2 എയർ ബാഗും ഉണ്ട് അല്ലേ?
അതെ,
ഇതിനൊരു 85% വരെയും ലോണും കിട്ടും.
ലോൺ അവൈലബിൾ ആണ്.
ടയർ ഇപ്പോൾ
ടയറെല്ലാം നല്ല ടയറായിരുന്നു. 80
ടയർ ഏതാണ്ട് പുത്തൻ ടയർ, ഒരു 90% എന്തായാലും ഉണ്ട്. 4 ടയറും നല്ല ടയറാണ്, നല്ല പക്കാ വണ്ടി.
ഉണ്ട്.
എക്സ്റ്റീരിയർ ഒക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. ഇൻറ്റീരിയർ കവർ പോലും പൊട്ടിച്ചിട്ടില്ല എന്ന് തോന്നല്ലേ പുതിയ വണ്ടിയുടെ, അത്രയും കണ്ടീഷനാണ് അകത്ത്.
അതെ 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 അതെ.
സീറ്റ് കവർ പോലും മാറ്റിയിട്ടില്ല. പിന്നെ വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ട് ഇതിന് പറയാനായിട്ട്?
ഇല്ല, ഇതിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കൊന്നും തന്നെ പേടിക്കാനില്ല. വാറണ്ടി കവറേജിൽ AC അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മേജർ പാർട്സ് എല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്.
അതെ, ആ ഉണ്ട് ഉണ്ട്, ധൈര്യമായിട്ട് വാങ്ങിക്കാം.
അതുകൊണ്ട് കസ്റ്റമർക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കുക.
റേറ്റ്
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 5,25,000.
എത്ര?
5.25, 5 ലക്ഷത്തി
5,25,000 രൂപ റേറ്റ്. അതിൽ 80% ലോൺ കിട്ടും. 80% എന്ന് പറഞ്ഞാൽ 4 ലക്ഷം രൂപയോളം, 4-ന് മുകളിൽ ലോൺ കിട്ടും.
ലോൺ കിട്ടും.
4-4.25 ലക്ഷം രൂപ ലോൺ കിട്ടും. 1 ലക്ഷം രൂപ ഈ വണ്ടി എടുക്കുക. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഉപയോഗമാണ്. നമുക്ക് ഫാമിലി ആയിട്ട് യാത്രയും ചെയ്യാം, എന്തെങ്കിലും ചെറിയ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ
അത് തന്നെയാണ് മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിൾ എന്നുള്ള ഒരു കൺസെപ്റ്റാണ്.
വെഹിക്കിളാണ്. അപ്പോൾ അങ്ങനെ ഒരു വണ്ടിയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നേരെ കാർ ട്രെൻഡ്സിൽ ബന്ധപ്പെടാം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ടിയാഗോ ഓട്ടോമാറ്റിക്. അതിൻ്റെ
ഇത് 2021 മോഡലാണ്. ഇത്
2000 ഇവിടെ എല്ലാ വണ്ടിയും അത്യാവശ്യം മോഡലുള്ള വണ്ടിയാണെന്ന് തോന്നുന്നല്ലേ?
അതെ, 2017-ന് മേളിലുള്ള വണ്ടികളാണ് കൂടുതലും നമ്മൾ
2017-ന് താഴെയുള്ള വണ്ടികൾ എടുക്കാം.
വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു ഇതിലേക്കാണ്. അധികം മൈലേജ്, കിലോമീറ്റേഴ്സ് അധികം കൂടാത്ത വണ്ടികൾ, സിംഗിൾ ഓണർഷിപ്പ്, അങ്ങനെയുള്ളതിലാണ് നമ്മൾ കൂടുതലും.
2000 വണ്ടികൾ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കണ്ട വണ്ടികൾ മിക്കതും 2019-ന് മുകളിലുള്ള വണ്ടികളാണ്.
അതെ അതെ, 21 മോഡൽ.
അപ്പോൾ ഇത് 2021 മോഡൽ, ഒരു 3 വർഷം പഴക്കമുള്ള വണ്ടി.
ഇത് XZA+ എന്ന് പറഞ്ഞ ഫുൾ ഓപ്ഷൻ ഇതാണ്.
അപ്പോൾ സെക്കൻഡ് വേരിയൻറ്റ്, ടോപ്പിൻ്റെ തൊട്ട് താഴെ ഫുൾ ഓപ്ഷനാണ്, Top variant.
ഓട്ടോമാറ്റിക്കൽ ഫുൾ ഓപ്ഷനാണ്. ഇത് ടോപ്പ് ഏരിയനാണ്. 42,000 കിലോമീറ്ററാണ് വേണ്ട.
42,000.
ഇതിൽ അലോയ്സ്, ഒരു വണ്ടിയിൽ വേണ്ട എല്ലാത്തരം ഫീച്ചേഴ്സും തന്നെ ഇതിൽ വരുന്നുണ്ട്.
എയർ ബാഗ്
എയർ ബാഗ്, പിന്നെ അതുപോലെ തന്നെ അലോയ് വീൽസ്, ഇതിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അത്യാവശ്യം. വേറൊന്നും കസ്റ്റമർക്ക് പുറത്ത് പോയി ചെയ്യേണ്ട കാര്യമില്ല. എല്ലാ ഫിറ്റിങ്സും, മിറർ വരെ ആണെങ്കിലും ഫോൾഡബിൾ ആണ് റിമോട്ടിൽ തന്നെ.
ചെയ്യേണ്ട കാര്യമില്ല. അത് ശരി.
പിന്നെ ഇതിൽ ടയർ ആണെങ്കിലും എല്ലാം ഒരു 90% എബോവ് ടയറാണ് എല്ലാം തന്നെ.
ടയറുണ്ട്. അത് ശരിയാ, പുതിയതുപോലെ തന്നെ ടയറുണ്ട്,
ഇതിന് മൈലേജ് 20 കിലോമീറ്റർ മൈലേജ് നമുക്ക് കിട്ടും.
മൈലേജ് ഉണ്ട്. ഓട്ടോമാറ്റിക്കാണ്, പെട്രോളാണ്, പെട്രോള്.
ഓട്ടോമാറ്റിക്കൽ പെട്രോൾ വരും. ഇതിൽ ലോണെല്ലാം ഒരു 85% എബോവ് ലോണും നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇവിടെയുള്ള മിക്കവാറും എല്ലാ വണ്ടികൾക്കും 85% അപ്പോൾ നല്ല പ്രൊഫൈലാണ്.
പെർസെൻറ്റ് ലോൺ അവൈലബിൾ ആണ്,
എനിക്ക് തോന്നുന്നു ഒരു 90% വരെയൊക്കെ.
ചെയ്യാൻ പറ്റും.
ചിലപ്പോൾ നല്ല സിബിൽ സ്കോർ ഉള്ളവരാണെങ്കിൽ വേണമെങ്കിൽ ഫുൾ ലോണും കിട്ടാൻ സാധ്യതയുണ്ട്.
അതുവരെ ചെയ്യാം. ഫുൾ ലോൺ അവൈലബിൾ ആയിരിക്കില്ല, 90% എന്തായാലും ട്രൈ ചെയ്യാവുന്നുള്ളൂ.
കിട്ടും, 90% എന്തായാലും കിട്ടും. പിന്നെ എത്ര റേറ്റ് വയ്ക്കണം?
ഇത് വരുന്നത് 5,95,000 രൂപയാണ്.
5,95,000 രൂപ. അപ്പോൾ ഒരു 5 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ ലോൺ കിട്ടാനും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഒരു 85% 90% എന്ന് പറയുമ്പോൾ ഒരു 5 ലക്ഷം രൂപ ലോൺ കിട്ടും. പിന്നെ നല്ല വണ്ടിയാണ്.
അതെ, ഇതിപ്പോൾ നമ്മൾ ഈ ഇതിൽ കസ്റ്റമറുടെ സൈഡിൽ നിന്ന് നമുക്ക് ബുക്കിംഗ് വന്നു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ എക്സ്റ്റീരിയർ 3Mൻ്റെ കോട്ടിംഗ് ആണ് ഇതിൽ ചെയ്യുന്നത്.
വേറെ ആ ആ ആ ശരി,
ഫുൾ സർവീസ് നമ്മൾ തീർത്തിട്ട് ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ എല്ലാം ഭംഗിയാക്കി 1 ഇയർ വാറണ്ടിയോട് കൂടി തന്നെയാണ് എല്ലാ വെഹിക്കിളും പ്രൊവൈഡ് ചെയ്യുന്നത്.
കൊടുക്കും. അപ്പം എല്ലാ പണികളും കൊടുത്ത് ഒരു വർഷം വാറന്റിയോട് കൂടിയാണ് ഇവർ വണ്ടി തരണത്. അപ്പോൾ
കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം വരിക, ബുക്ക് ചെയ്യുക, പിന്നെ ഡെലിവറി എടുക്കാനായിട്ട് വന്നാൽ മതി.
വന്നാൽ മതി.
RC transfer വരെയുള്ള ഉത്തരവാദിത്വം ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാം പിന്നെ മാത്രമല്ല പുത്തൻ വണ്ടി പോലെ ആക്കി അങ്ങോട്ട് തരും. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറൊക്കെ ക്ലീൻ ചെയ്ത് കണ്ടീഷനാക്കി
പിന്നെ യൂസ്ഡ് കാറൊക്കെ ആകുമ്പോൾ കസ്റ്റമറുടെ മനസ്സിൽ ഒരു പേടി ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ വാറണ്ടി കവറേജിൽ നമ്മൾ മാക്സിമം വണ്ടികൾ ഇറക്കി വിടുന്നത്.
തരണത്.
അപ്പോൾ കസ്റ്റമർക്കൊരു
പോപ്പുലറിൻ്റെ സ്ഥാപനമാണ്, അതുകൊണ്ട് ക്രെഡിബിലിറ്റി ഉണ്ട് നമുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഈ 5 കാറുകൾ പരിചയപ്പെടുത്തുന്നുള്ളൂ, കാരണം നമ്മുടെ ടൈം അധികം ആവുന്നതുകൊണ്ട്. അപ്പോൾ അടുത്തൊരു ദിവസം ഇവിടെ തന്നെ വന്നിട്ട് നമുക്ക് വേറെ കുറച്ച് കാറുകൾ കൂടിയൊക്കെ പരിചയപ്പെടുത്താനുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, പക്ഷെ എല്ലാവരും ഞങ്ങളുടെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, കാരണം സമയം കൂടുതലായി കഴിഞ്ഞാൽ ആളുകൾക്ക് ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി വീണ്ടും നമുക്കൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ thank you, ഇത്രയും വിവരങ്ങൾ തന്നതിന് നന്ദി.
welcome.
അപ്പോൾ ഈ KARTRENZ എന്ന് പറയുന്ന ഈ യൂസ്ഡ് കാർ ഷോറൂമിൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി മാസ് ഓട്ടോസ് നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.